ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും ഫലം അതിൻ്റെ പിന്നാലെ നാം ആവശ്യപ്പെടാതെ തന്നെ പിന്തുടരുന്നു. നന്മയാണെങ്കിൽ നന്മ, തിന്മയാണെങ്കിൽ തിന്മ. കർമ്മമാണ് ജന്മത്തിന് കാരണം. ജന്മം എടുത്തു കഴിയുമ്പോൾ വീണ്ടും കർമ്മത്തിനുള്ള പ്രേരണയുണ്ടാകുന്നു. അങ്ങനെ സൽക്കർമ്മം കൊണ്ട് സുഖവും ദുഷ്കർമ്മം കൊണ്ട് ദുഃഖവും ആണ് പരിണിത ഫലം. അതിനാൽ നാം ഓരോന്നും ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി വേണം, ഈ കർമ്മതത്വം അറിഞ്ഞു വേണം നാം ഇവിടെ ജീവിക്കാൻ. കർമ്മം ചെയ്യാതെ ഒരാളും ഇവിടെ ജീവിക്കുന്നില്ല എന്ന് തന്നെ പറയാം. അതിനാൽ നന്മയും തിന്മയും പാറ്റിക്കൊഴിച്ചളന്നൊന്നായി കൂട്ടിക്കിഴിച്ചതാതിൻ ഫലം. സ്ഥാനമാനസ്ഥിതിക്കൊത്തല്ല കൃത്യമായി കാലം കണീശം തരം തിരിച്ചേകീടും. എത്ര വലിയ ഒരു സത്യമാണ് ഇവിടെ നമ്മുടെ മുന്നിൽ വരച്ചു കാണിക്കുന്നത്. നന്മയും തിന്നെ തിന്മയും, നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും അതെല്ലാം വേർതിരിച്ച് പാറ്റിക്കൊഴിച്ച് നെല്ലും പതിരും വേർതിരിച്ച് അതാതിൻ്റെ ഫലം. സ്ഥാനവും മാനവും നിലയൊന്നും നോക്കിയിട്ടൊന്നുമല്ല. ഉന്നതമായ അവസ്ഥയിലിരിക്കുന്ന ഒരാൾ ആ സ്ഥാനത്തെത്തുന്നതിന് മുമ്പ് അയാൾ ചെയ്ത ദുഷ്കർമ്മം അയാളെ തേടിയെത്തും. അയാൾ വലിയ നിലയിലല്ലേ, അതുകൊണ്ട് ഇപ്പോഴതൊന്നും കൊടുക്കണ്ട കർമ്മഫലം എന്ന് കരുതി ആരെയും അതിൽ നിന്നും ഒഴിവാക്കുകയില്ല. അതാണ് ഇവിടെ പറയുന്നത്. നന്മയും തിന്മയും പാറ്റിക്കൊഴിച്ചളന്നൊന്നായി കൂട്ടിക്കിഴിച്ചതാതിൻ ഫലം. ഒന്നൊന്നായി കൂട്ടിയിട്ട് വേണ്ടാത്തതൊക്കെ കിഴിച്ചു കളഞ്ഞ് ആ വേണ്ടതിനെ അതിൻ്റെ ഫലം സ്ഥാനമാനസ്ഥിതിക്കൊത്തല്ല കൃത്യമായി. സ്ഥാനവും മാനവും നിലയും വിലയൊന്നും നോക്കിയിട്ടൊന്നുമല്ല. ഓ, അയാൾ ഉയർന്ന അവസ്ഥയിലുള്ള ആളാ, അതുകൊണ്ട് ഇപ്പം ആ കർമ്മം കൊടുക്കണ്ട എന്നില്ല. അവർക്ക് അവരുടെ സ്ഥാനവും മാനവും നിലയും വിലയും ഒന്നും നോക്കാതെ തന്നെ കാലം ഗണേശം തരം തിരിച്ചേകീടും.
കാലം ആ വ്യക്തിക്ക് ഏത് കർമ്മത്തിൻ്റെ ഫലമാണോ ഇപ്പോഴനുഭവിക്കേണ്ടത് ആ സമയത്ത് അതാത് കർമ്മഫലം കൃത്യമായി എത്തിക്കുന്ന ജോലിയാണ് കാലത്തിനുള്ളത്. കാലം കണീശമായി കൃത്യമായി തന്നെ കാലം ആ കർമ്മം അതാത് കർത്താവിനെ ഏൽപ്പിക്കുന്നു. ഇതിൽ ഒട്ടും അമാന്തമില്ല, അല്പം പോലും തെറ്റും പറ്റുകയില്ല. അതുകൊണ്ട് ഈ സുഭാഷിത രത്നത്തെ നമ്മൾ നിരന്തരം മനനം ചെയ്ത് ഇപ്രകാരം നമ്മുടെ ഓരോരുത്തരുടെ മുന്നിൽ ഇത് വരച്ചു വച്ചിരിക്കുന്ന രൂപം നാം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഓരോന്നും ചെയ്യാൻ. ഇന്ന് ചിരിച്ചുകൊണ്ട് പാപം ചെയ്താൽ നാളെ കരഞ്ഞുകൊണ്ട് നാം അതനുഭവിക്കേണ്ടി വരും. നാം ഒരു ദുഷ്കർമ്മം ചെയ്ത് അത് മറന്നുപോയെന്നിരിക്കട്ടെ, കാലം കൊണ്ട് മറന്നുപോയാലും ഈ കർമ്മത്തിൻ്റെ ദാതാവ്, ഫലദാതാവ് ഒരിക്കലും അത് മറക്കുകയില്ല. അത് ആ കർത്താവിനെ തന്നെ എത്തിച്ചു കൊടുക്കുന്നു. ഇക്കാര്യത്തിൽ ഒരു അമാന്തവുമില്ല. അത് സ്ഥാനമാനങ്ങളും ഒന്നും നോക്കിയല്ല, അത് കൃത്യമായി തന്നെ അതാത് കർത്താവിനെ ഏൽപ്പിക്കുന്നു. നന്മയും തിന്മയും വാറ്റിക്കൊഴിച്ചളന്നൊന്നായി കൂട്ടിക്കിഴിച്ചതാതിൻ ഫലം. സ്ഥാനമാനസ്ഥിതിക്കൊത്തല്ല കൃത്യമായി കാലം കണീശം തരം തിരിച്ചേകിടും.